Kochi corporation എന്താ സംഭവം? Kochi കോർപ്പറേഷനിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. Kochi കോർപ്പറേഷനിൽ സീറ്റ് വിഭജന നറുക്കെടുപ്പ് ഇന്ന് വീണ്ടും നടത്തും. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ആദ്യ നറുക്കെടുപ്പ് റദ്ദാക്കിയിരുന്നു. സീറ്റ് വിഭജനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാനദണ്ഡം പാലിച്ചില്ലെന്നാണ് പരാതി. എറണാകുളം ടൗൺ ഹാളിൽ രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് നറുക്കെടുപ്പ്. ലെബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലെബി, ചില ആളുകളൊക്കെ സീറ്റുകളൊക്കെ കണ്ടുവച്ചിരുന്നതാണ്. കോൺഗ്രസ് ആണെങ്കിൽ ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരത്തുള്ളതുപോലെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇരുന്നതുമാണ്. എല്ലാവരെയും വെട്ടിലാക്കി രണ്ടാമത്തെ നറുക്കെടുപ്പ് വരുന്നു. പലർക്കും പല സീറ്റുകളും നഷ്ടപ്പെടാനുള്ള സാധ്യത ഏറുകയല്ലേ?
ഡോക്ടർ അരുൺ, തീർച്ചയായും. കാരണം കഴിഞ്ഞ പതിനെട്ടാം തീയതി സീറ്റ് വിഭജന ചർച്ച, സീറ്റ് വിഭജന നറുക്കെടുപ്പ് പൂർത്തിയാക്കിയതാണ്. അതേ തുടർന്ന് ഏകദേശം സീറ്റൊക്കെ ലക്ഷ്യം വച്ച് എല്ലാ മുന്നണികളിലും ആ ഒരു മുന്നോട്ട് പോക്കൊക്കെ ഉണ്ടായതാണ്. അവിടെ നിന്നാണ് അത് മലക്കം മറിഞ്ഞുകൊണ്ട് വീണ്ടും അത് റദ്ദ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അടുത്ത നറുക്കെടുപ്പിലേക്ക് പോകുന്നത്. ഇന്ന് പതിനൊന്നരയോടുകൂടി ടൗൺ ഹാളിലാണ് നറുക്കെടുപ്പ് നടക്കുക. ഇതിൽ സംഭവിച്ചത് സാധാരണഗതിയിൽ മണ്ഡല പുനർനിർണയം അല്ലെങ്കിൽ സീറ്റ് പുനർനിർണയം വരുമ്പോൾ സ്വാഭാവികമായും പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. അത് ഇലക്ഷൻ കമ്മീഷൻ പാലിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഒരു മുൻ കൗൺസിലർ വിജയകുമാർ കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വിജയകുമാറിന്റെ വാദം ശരിയാണെന്ന് കണ്ടെത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി റദ്ദ് ചെയ്യുകയായിരുന്നു. അതേ തുടർന്നാണ് വീണ്ടും ഇത് വന്നിരിക്കുന്നത്. അതായത് എഴുപത്തിനാല് ഡിവിഷനാണ് നേരത്തെ കോർപ്പറേഷൻ ഉണ്ടായിരുന്നത്. Kochi കോർപ്പറേഷന്റെ പുതിയ രണ്ട് ഡിവിഷൻ കൂടി അധികമായി ചേർത്ത് ഇപ്പോൾ എഴുപത്തിയാറ് ഡിവിഷനിലേക്ക് എത്തിയിരിക്കുന്നു. ഈ രണ്ട് ഡിവിഷൻ പുതുതായി ചേർത്തതിൽ ഒരു ഡിവിഷനെ ചൊല്ലിയാണ് തർക്കം വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇതിന്റെ മാനദണ്ഡ പ്രകാരം ഒരു ഡിവിഷൻ പുതിയതായി വരുമ്പോൾ രണ്ട് ഡിവിഷന്റെ രണ്ട് ഭാഗങ്ങൾ ഒരുമിച്ച് ചേർക്കുമ്പോൾ കൂടുതൽ ഏത് ഭാഗത്താണോ വരിക അതിനനുസരിച്ചായിരിക്കണം അതിന്റെ മാനദണ്ഡം ക്രമീകരിക്കേണ്ടത്. എന്നാൽ ഇവിടെ അത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സ്ത്രീ സംവരണവും അതുപോലെ തന്നെ എസ് സി സംവരണവും നറുക്കെടുത്ത് തീരുമാനിച്ചതെല്ലാം റദ്ദ് ചെയ്ത് വീണ്ടും ഇന്ന് നറുക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇത് മൂന്ന് മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ തന്നെ ഏകദേശം അതിന്റെ കുറച്ച് മുന്നോട്ട് പോയതാണ്. ഏറ്റവും പെട്ടെന്ന് അതിന്റെ സ്ഥാനാർത്ഥി നിർണയവുമൊക്കെ പൂർത്തിയാക്കി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയതാണ്. അവിടെ നിന്നാണ് ചെറിയൊരു പിന്നാക്കം പോക്കം മൂന്ന് മുന്നണികൾക്കും ഉണ്ടായിരിക്കുന്നത്.
ശരി,
സി പി എമ്മിലും ബി ജെ പിയിലും.
Kochi corporation, thank you Leby. Kochi corporation തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സീറ്റ് വീണ്ടും നറുക്കിട്ടെടുക്കാൻ പോവുകയാണ്. മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന പരാതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഈ നീക്കം. പലരും പല സീറ്റുകളും സ്വപ്നം കണ്ടുവച്ചിരുന്നു. ആ സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുകയാണ്. ഇനി ഭാഗ്യം പിന്തുണയ്ക്കണം.